أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالوا أولم تك تأتيكم رسلكم بالبينات قالوا بلى قالوا فادعوا وما دعاء الكافرين إلا في ضلال. إنا لننصر رسلنا والذين آمنوا في الحياة الدنيا ويوم يقوم الأشهاد. يوم لا ينفع الظالمين معذرتهم ولهم اللعنة ولهم سوء الدار. ولقد آتينا موسى الهدى وأورثنا بني إسرائيل الكتاب هدى وذكرى لأولي الألباب. فاصبر إن وعد الله حق واستغفر لذنبك وسبح بحمد ربك بالعشي والإبكار. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റഹ്മാനായ റബ്ബിന്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് ഗാഫിറിലെ 50 മുതൽ 55 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നാളെ നരകത്തിൽ എത്തിപ്പെടുമ്പോൾ ആ നരകത്തിലെ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായവാദം നടത്തിക്കൊണ്ടിരിക്കുമെന്നും പക്ഷേ ആ ന്യായവാദം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവുകയില്ല എന്നും അവസാനം മലക്കുകളോട് പോലും അവർ അപേക്ഷിച്ചു നോക്കും, വല്ല കച്ചിത്തുരുമ്പും കിട്ടുമോ, വല്ല രക്ഷയും കിട്ടുമോ എന്നതിന്. അതാണ് 49-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. നരകത്തിലെ ആ രണ്ട് വിഭാഗം ആളുകളും, അഹങ്കാരികളായ വലിയ ആളുകളും വഅഫാവുകളാകുന്ന ബലഹീനരായ ആളുകളും, ആ രണ്ട് വിഭാഗം ആളുകളും മലക്കുകളോട് പോലും ഒരു ചെറിയ രക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിച്ചു നോക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. وقال الذين في النار لخزنة جهنم ادعوا ربكم يخفف عنا يوما من العذاب. നരകത്തിലുള്ളവർ ജഹന്നമിന്റെ കാവൽക്കാരാകുന്ന മലക്കുകളോട് പറയും, ഉദ്ഉ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുമോ മലക്കുകളെ? എന്തിനു വേണ്ടി? യുഖഫിഫ് അന്നാ യൗമം മിനൽ അദാബ്, ശിക്ഷയിൽ നിന്നുള്ള ഒരു ദിവസം, ശിക്ഷയിൽ നിന്നുള്ള ഒരു ദിവസമെങ്കിലും അവൻ ഞങ്ങൾക്ക് ലഘുവാക്കി തരട്ടെ. അതിനുവേണ്ടി അന്നെങ്കിലും ഞങ്ങൾക്കൊരു വിശ്രമം കിട്ടുമല്ലോ. അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഈ നരകത്തിലെ ഈ ശിക്ഷയിൽ നിന്ന് ഒരു ലഘൂകരണം കിട്ടാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട്, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കുമോ ഞങ്ങൾക്ക് വേണ്ടി എന്ന് നരകവാസികളാകുന്ന ആളുകൾ മലക്കുകളോട് അപേക്ഷിച്ചു നോക്കുമ്പോ മലക്കുകളുടെ മറുപടിയാണ് 50-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. എന്തായിരിക്കും മലക്കുകളുടെ മറുപടി ആ നരകവാസികളോട്? ഖാലൂ അവലം തകു തഅതീകും റുസുലുകും ബിൽ ബയ്യിനാത്ത് ഖാലൂ ബലാ ഖാലൂ ഫദ്ഉ വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. ഖാലൂ, അവര് പറയും. ആര്? മലക്കുകൾ. ആ നരകവാസികൾ മലക്കുകളോട് ചോദിക്കുമ്പോ മലക്കുകളുടെ മറുപടി ഖാലൂ, അവര് പറയും, അവര് ചോദിക്കും, അവലം തകൂ തഅതീകും, അവലം തകൂ ആയിരുന്നില്ലേ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നില്ലേ, തഅതീകും നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നില്ലേ, നിങ്ങൾക്ക് വന്നിരുന്നില്ലേ, റുസുലുക്കും നിങ്ങളുടെ പ്രവാചകന്മാർ, നിങ്ങളുടെ ദൂതന്മാർ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ, ബിൽബയ്യിനാത്തി തെളിവുകളുമായി, വ്യക്തമായ തെളിവുകളുമായി നിങ്ങളുടെ റസൂലുകൾ, നിങ്ങളുടെ ദൂതന്മാർ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ? അതാണ് മലക്കുകളുടെ ചോദ്യം. നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിരുന്നുവല്ലോ. ഇങ്ങനെ നരകമുണ്ടാകുമെന്നും അള്ളാഹുവിനെ ഭയപ്പെടാതെ അവന് വഴിപ്പെടാതെ ലാ ഇലാഹ ഇല്ലല്ലക്ക് എതിരായി താന്തോന്നികളായി ജീവിച്ചാൽ ഇങ്ങനെ ഈ നരകത്തിലെത്തേണ്ടി വരും എന്ന കൃത്യമായ ഉത്ബോധനങ്ങളുമായി തെളിവുകളുമായി നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിരുന്നില്ലേ എന്നാണ് ആ മലക്കുകളുടെ ചോദ്യം. അതിന് നരകവാസികളുടെ മറുപടി ഖാലൂ ബലാ, നരകവാസികൾ പറയും ബലാ, അതേ വന്നിരുന്നു, അതേ പ്രവാചകന്മാർ ഞങ്ങൾക്ക് വന്നിരുന്നു. ഇങ്ങനത്തെ ഒരു ദിവസം ഉണ്ടാകുമെന്നും ഈ ശിക്ഷയുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു തരാൻ പ്രവാചകന്മാർ തെളിവുകളുമായി വന്നിരുന്നു. ബല, അതേ എന്നവർ മറുപടി പറയും. ആ സമയത്ത് മലക്കുകളുടെ മറുപടി, മലക്കുകളുടെ വാക്ക് ഖാലൂ, മലക്കുകൾ പറയും ഫദ്ഉ, എന്നാൽ നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചു കൊള്ളുവീൻ. മലക്ക്, നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിരുന്നല്ലോ സത്യസന്ദേശവുമായി, ഭൗതികമായ ജീവിതത്തിൽ നന്മകൾ ചെയ്യണമെന്നും തിന്മകൾ ചെയ്യരുതെന്നും പറഞ്ഞു തരാൻ നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിരുന്നല്ലോ. അതേ വന്നിരുന്നു. എന്നാ പിന്നെ അള്ളാഹുവിനോട് ഞങ്ങൾ ദുആ ചെയ്യില്ല. ഫദ്ഉ, നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ചു കൊള്ളുവീൻ. എന്നിട്ട് ആ മലക്കുകൾ തന്നെ അവരോട് പറയും. എന്താ പറയുന്നത്? വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ. പക്ഷേ വമാ ദുആഉൽ കാഫിരീന, അവിശ്വാസികളുടെ പ്രാർത്ഥന അല്ല, ഇല്ലാ ഫീ ളലാൽ, വെറും വഴികേടിലല്ലാതെയെല്ലാം. അവിശ്വാസികളാകുന്ന നിങ്ങളുടെ പ്രാർത്ഥന വെറും വൃഥാവിലാണ്, വെറും വഴികേടിലാണ്, അത് പാഴായി പോകുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് ഒരു രക്ഷയും കിട്ടാൻ പോകുന്നില്ല എന്ന് ആ മലക്കുകൾ നരകവാസികളാകുന്ന ആളുകളോട് പറയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ അള്ളാഹുവിനെ ഭയപ്പെടാതെ നാം ഇവിടെ വെച്ചുകൊണ്ട് ജീവിച്ചാൽ അവിടെ നിന്ന് ചെറിയ ഒരു പഴുതെങ്കിലും, ഒരു അല്പസമയത്തേക്കെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി എല്ലാവിധ അപേക്ഷകളും അവിടെ സമർപ്പിച്ചു നോക്കും. പരസ്പരം പഴിചാരി നോക്കും, മലക്കുകളോട് പോലും അപേക്ഷിച്ചു നോക്കും. ഒരൊറ്റ ദിവസം, ഒരൊറ്റ ദിവസം, എല്ലാ ദിവസവും വേണ്ട, ഒരൊറ്റ ദിവസമെങ്കിലും ഈ ശിക്ഷയിൽ നിന്നൊരു ഇളവ് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ മലക്കുകൾ പറയുന്നത്, നിങ്ങൾക്ക് പ്രവാചകന്മാർ വന്നിരുന്നു, സത്യം നിങ്ങൾ മനസ്സിലാക്കിയിരുന്നു, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും എന്തെല്ലാം ചെയ്യണമെന്നും ആരോടാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കരുത്, നേർച്ച വഴിപാടുകൾ കൊടുക്കരുത്, തോന്നിവാസങ്ങളിലേക്ക് പോകരുത് എന്ന് പറയാൻ പ്രവാചകന്മാർ വന്നിരുന്നു. ആ സന്ദേശം നിങ്ങൾക്ക് എത്തുകയും ചെയ്തിരുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കിയവരായിരുന്നു. എന്നിട്ടും നിങ്ങൾ അതിനനുസരിച്ച് കൊണ്ട് ജീവിച്ചില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് ഞങ്ങളല്ല പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത്, നിങ്ങൾ തന്നെ അങ്ങ് ദുആ ചെയ്ത് നോക്ക്. പക്ഷേ നിങ്ങൾ ദുആ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. കാഫിരീങ്ങളാകുന്ന നിങ്ങളുടെ പ്രാർത്ഥന അത് തീർച്ചയായും വൃഥാവിലാണ്, അത് വഴികേടിലാണ്, അത് സ്വീകരിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് യാതൊരു ശിക്ഷയും ലഭ്യമാകാൻ പോകുന്നില്ല എന്ന് മലക്കുകൾ ആ നരകവാസികളാകുന്ന ആളുകളോട് പറയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നു. ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ വയൗമ യഖൂമുൽ അഷ്ഹാദ്. കഴിഞ്ഞ ആയത്തുകളിൽ നരകവാസികളാകുന്ന ആളുകൾ നരകത്തിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ന്യായവാദങ്ങളും മലക്കുകളോടുള്ള അപേക്ഷകളുമൊക്കെയാണ് അള്ളാഹു തആല പറഞ്ഞത്. അവർക്കവിടെ യാതൊരു രക്ഷയും ഉണ്ടാവുകയില്ല. എന്നാൽ 51-ാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളാകുന്ന ആളുകൾക്ക് കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ 51-ാമത്തെ ആയത്തിൽ വിശ്വാസികൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് എന്താ അള്ളാഹു പറയുന്നത്? ഇന്നാ, തീർച്ചയായും നാം, ലനൻസുറു, നാം സഹായിക്കുക തന്നെ ചെയ്യും, നാം സഹായിക്കുക തന്നെ ചെയ്യും, റുസുലനാ, നമ്മുടെ ദൂതന്മാരെ, വല്ലദീന ആമനൂ, വല്ലദീന ആമനൂ, വിശ്വസിച്ചവരെയും നാം സഹായിക്കും. എവിടെ? ഫിൽ ഹയാത്തി ദുന്യവിയായ ജീവിതത്തിൽ, ഐഹികമായ ജീവിതത്തിൽ നമ്മുടെ പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും ലനൻസുറു, നാം സഹായിക്കുക തന്നെ ചെയ്യും. വയൗമ യഖൂമു, എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസത്തിൽ, എഴുന്നേറ്റ് വരുന്ന ദിവസത്തിൽ, അന്ത്യനാളിനെ കുറിച്ചാണ് പറയുന്നത്. വയൗമ യഖൂമു, എഴുന്നേറ്റ് വരുന്ന ദിവസത്തിൽ, അൽ അഷ്ഹാദ്, സാക്ഷികൾ എഴുന്നേറ്റ് വരുന്ന ദിവസത്തിലും നാം അവരെ സഹായിക്കുക തന്നെ ചെയ്യും. യൗമ ലാ യൻഫഉ ളാലിമീന മഅ്ദിറതുഹും വലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ. യൗമ ദിവസത്തിൽ, മുകളിൽ പറഞ്ഞില്ലേ, വയൗമ യഖൂമുൽ അഷ്ഹാദ്, സാക്ഷികൾ നിൽക്കുന്ന അഥവാ സാക്ഷികൾ രംഗത്ത് വരുന്ന ദിവസവും, ആ ദിവസത്തെയാണ് വിശദീകരിക്കുന്ന 52-ാമത്തെ ആയത്തിൽ. യൗമ ലാ യൻഫഉ, ഉപകരിക്കാത്ത ദിവസമാണത്, ഒരു ഉപകാരവും ലഭ്യമാവാത്ത ദിവസമാണ്. ആർക്ക്? അല്ലാലിമീന, അക്രമികാരികളാകുന്ന ആളുകൾക്ക്, അക്രമികൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത ദിവസമാണത്. മഅ്ദിറതുഹും, അവരുടെ ഒഴിവ് കഴിവുകൾ ഒരു ഉപകാരവും ചെയ്യുകയില്ല. അക്രമികളാകുന്ന ആളുകൾക്ക് ഒഴിവ് കഴിവ് ഉപകാരം ചെയ്യാത്ത ദിവസമാണ്. മാത്രവുമല്ല വലഹുമുൽ ലഅന, അവർക്ക് ശാപമുണ്ട് താനും. ലഅനത്ത് ശാപം, വലഹും അവർക്കുണ്ട്, ലഅന ശാപമുണ്ട്, ശാപമുള്ള ദിവസമാണത്. വലഹും അവർക്കുണ്ട്, സൂഉദ്ദാർ, ഏറ്റവും മോശമായ ഭവനം അവർക്കുണ്ട്. വലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ, അവർക്ക് ശാപമുണ്ടായിരിക്കും, അവർക്കാണ് കടുത്ത മോശമായ ഭവനവും ഉള്ളത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏതായിരുന്നാലും 51-ാമത്തെ ആയത്തിൽ വിശ്വാസികളാകുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിക്കും. പ്രവാചകന്മാരെയും അതേ ആ പ്രവാചകന്മാരിൽ കൃത്യമായി വിശ്വസിച്ചിട്ടുള്ള ആളുകളെയും അല്ലാഹു തആല സഹായിക്കും. എവിടെ? ദുനിയാവിൽ അല്ലാഹു സഹായിക്കും. അത് അല്ലാഹുവിന്റെ ഉറപ്പാണ്. വിശ്വാസികളെ ദുനിയാവിൽ വെച്ചുകൊണ്ട് അല്ലാഹു സഹായിക്കുക തന്നെ ചെയ്യും. യഥാർത്ഥ വിശ്വാസികളായി മാറണമെന്ന് മാത്രം. തഖ്വയുള്ളവരായി മാറിയാൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും എന്നത് പരിശുദ്ധ ഖുർആൻ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പറഞ്ഞതാ. ഇവിടെയും അല്ലാഹ് പറഞ്ഞത് ഇന്നാ ലനൻസുറു, തീർച്ചയായും പ്രവാചകന്മാരെയും വിശ്വാസികളെയും ദുന്യാവിൽ നാം സഹായിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറയുന്നു. ആ സഹായത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ നിരാശരാകേണ്ടവരല്ല. റഹ്മാനായ റബ്ബിന്റെ സഹായം നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. നമുക്ക് റബ്ബിന്റെ സഹായമില്ലാത്തത് നമ്മൾ വിശ്വാസികളാകാത്തത് കൊണ്ടാണ്. വിശ്വാസികളാണോ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുമെന്നത് അള്ളാഹുവിന്റെ ഉറപ്പാണ്. അള്ളാഹുവിന്റെ വാഗ്ദാനം അവൻ ഒരിക്കലും ലംഘിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കൃത്യമായ വെറും പേര് കൊണ്ട്, തറവാട് കൊണ്ട്, മഹല്ല് കൊണ്ട്, സംഘടനകൾ കൊണ്ട്, മെമ്പർഷിപ്പ് കൊണ്ടുള്ള ആ വിശ്വാസികളാവുകയല്ല വേണ്ടത്. മറിച്ച് അള്ളാഹുവും റസൂലും പഠിപ്പിച്ച കൃത്യമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ഞാൻ നിങ്ങളും ശ്രമിച്ചാൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക തന്നെ ചെയ്യും. നമുക്ക് യാതൊരു തർക്കവുമില്ല. ദുനിയാവിലെ മാത്രമല്ല, വയൗമ യഖൂമുൽ അഷ്ഹാദ്, ദുനിയാവിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും വിശ്വാസികൾക്ക്, പ്രവാചകന്മാർക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അവിടെ മാത്രമല്ല, വയൗമ യഖൂമുൽ അഷ്ഹാദ്, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ആ പരലോകത്തിന് അള്ളാഹു പറഞ്ഞ വിശേഷണമാണ് യൗമുൽ അഷ്ഹാദ്, സാക്ഷികൾ നിൽക്കുന്ന ദിവസമാണത്. സാക്ഷികൾ നിൽക്കുന്ന ദിവസം. അവിടെ ഓരോരുത്തരുടെയും എല്ലാ കർമ്മങ്ങൾക്കും കൃത്യമായ സാക്ഷികളെ ഹാജരാക്കപ്പെടുന്ന ദിവസമാണത്. പ്രവാചകന്മാരെ സാക്ഷികളായി കൊണ്ടുവരും, മലക്കുകളെ സാക്ഷികളായി കൊണ്ടുവരും, നാം ജീവിക്കുന്ന ഭൂമിയെ സാക്ഷിയായി അള്ളാഹു കൊണ്ടുവരും. എന്തിനേറെ നമ്മുടെ ശരീരം പോലും നാളെ നമുക്ക് എതിരെ സാക്ഷികളായി കൊണ്ടുവരുന്ന ലോകമാണ് നാളെ പരലോകം. നമ്മുടെ ശരീരം പോലും നമുക്ക് എതിരായി സാക്ഷിയാകും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിലൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? അതാണ് അള്ളാഹു പറഞ്ഞത്. ആ ദുനിയാവിലും അള്ളാഹു സഹായിക്കും, നാളെ സാക്ഷികൾ നിൽക്കുന്ന ആ ദിവസവും അള്ളാഹു അവരെ സഹായിക്കുക തന്നെ ചെയ്യും. പക്ഷേ വിശ്വാസികളാകണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ആ ദിവസം യൗമ ലാ യൻഫഉൽ ളാലിമീന മഅ്ദിറതഹും, അക്രമികൾക്ക് അവരുടെ ഒഴിവ് കഴിവ് ഉപകാരം ചെയ്യാത്ത ദിവസമാണ്. അക്രമികളാകുന്ന ആളുകൾ പല ഒഴിവ് കഴിവും പറഞ്ഞു നോക്കും, പല ഉപായങ്ങളും പറഞ്ഞു നോക്കും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ. പക്ഷേ അവരുടെ ഒഴിവ് കഴിവുകൾ കൊണ്ട്, അവരുടെ ആ പരാതികൾ കൊണ്ട് യാതൊരു ഉപകാരവും അക്രമികളായ ആളുകൾക്ക് അന്ന് ഉണ്ടാവുകയില്ല. മാത്രമല്ല, അവർക്ക് കൃത്യമായ റഹ്മാനായ റബ്ബിന്റെ ശാപമാണ് അവർക്ക് ഉണ്ടാവുക. അവരുടെ ഭവനം മോശമായ ഭവനമാണ്, അഥവാ അവർക്ക് നരകമാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു ഉറപ്പിച്ച് തറപ്പിച്ച് പറയുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഫിർഔനിന്റെയും വർത്തമാനങ്ങൾ അള്ളാഹു പറഞ്ഞിടത്ത് ഒരു വിശ്വാസിയായ മനുഷ്യൻ ഫിർഔനിന്റെയും അവന്റെ അനുയായികളുടെയും ഇടയിലേക്ക് വന്നതും അദ്ദേഹം അവരെ ഉപദേശിച്ചതും പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകവാസികളാകുന്ന ആളുകൾ നരകത്തിലുണ്ടാകുന്ന തർക്കങ്ങളും അവരുടെ മലക്കുകളോടുള്ള അപേക്ഷകളുമൊക്കെ വിവരിച്ചതിന്റെ ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, തീർച്ചയായും പ്രവാചകന്മാർക്കും സത്യവിശ്വാസികൾക്കും വിജയമുണ്ടാകും, അവരെ തീർച്ചയായും ഞാൻ സഹായിക്കുക തന്നെ ചെയ്യുമെന്ന അള്ളാഹുവിന്റെ വാഗ്ദാനം. അത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. പ്രവാചകന്മാരെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. വിശ്വാസികളെ അള്ളാഹു സഹായിച്ചതിന് എമ്പാടും ഉദാഹരണങ്ങൾ ചരിത്രങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നിരവധി ഉദാഹരണങ്ങൾ വിശ്വാസികൾ അള്ളാഹു സഹായിച്ചതുണ്ട്. എന്നാൽ ആ സഹായം എങ്ങനെയാണ് ഉണ്ടാവുക? ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് വിശ്വാസികളെ സഹായിക്കുമെന്നത്. എന്നാൽ ഈ വാഗ്ദാനം അള്ളാഹു എങ്ങനെയാണ് നിറവേറ്റുക എന്നതിന് ഒരു ഉദാഹരണം എന്ന നിലക്ക് അടുത്ത ആയത്തിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും സമുദായത്തിന്റെയും ചരിത്രങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നത്, നിങ്ങൾ സഹനമുള്ളവരാக മാറണം, ക്ഷമ കൈക്കൊള്ളുന്നവരായി മാറണം, ഒരിക്കലും നിങ്ങൾ അക്ഷമ കാണിക്കരുത്. റഹ്മാനായ റബ്ബിൽ നിന്നുള്ള പ്രതീക്ഷ നിങ്ങൾ ഒരിക്കലും കൈവിടുന്നവരാകരുത്. എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നേറുന്ന ആളുകളാകണം എന്ന് ഓർമ്മപ്പെടുത്താനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 53-ാമത്തെ ആയത്തിൽ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആ ചരിത്രം ഒന്ന് അനുസ്മരിക്കുകയാണ് 53-ാമത്തെ ആയത്തിൽ.
വലഖദ് ആതൈനാ മൂസൽ ഹുദാ വഔറസ്നാ ബനീ ഇസ്രായീലൽ കിതാബ്. വലഖദ് ആതൈനാ, തീർച്ചയായും നാം നൽകിയിട്ടുണ്ട്, മൂസാക്ക് നാം നൽകിയിട്ടുണ്ട്, അൽ ഹുദാ നേർമാർഗം, മൂസക്ക് നാം നേർമാർഗം മാർഗദർശനം നൽകിയിട്ടുണ്ട്. വഔറസ്നാ നാം അവകാശപ്പെടുത്തുകയും ചെയ്തു, ബനി ഇസ്രായീല ഇസ്രായേൽ സന്തതികൾക്ക് അൽ കിതാബ വേദഗ്രന്ഥം അവകാശപ്പെടുത്തുകയും ചെയ്തു. അവർക്ക് തൗറാത്ത് എന്ന വേദഗ്രന്ഥം നാം നൽകിയിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന് നാം മാർഗദർശനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ മൂസാ നബിയുടെയും ബനു ഇസ്രായേലിന്റെയും ആ ചരിത്രം അനുസ്മരിപ്പിച്ചുകൊണ്ട് വളരെ പ്രധാനമായ ഒരു കാര്യമാണ് 55-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്. അതിന്റെ മുമ്പ് ഹുദൻ വദിക്റാ ലിഉലിൽ അൽബാബ്, ഹുദൻ മാർഗദർശനമായും ബനി ഇസ്രായേലുകാർക്ക് നാം വേദഗ്രന്ഥം അവകാശപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഹുദൻ മാർഗദർശനമായും വദിക്റ ഉപദേശമായും ലിഉലിൽ അൽബാബ് ബുദ്ധിമാന്മാർക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് മാർഗദർശനം സ്മരണവുമായി കൊണ്ട് നാം വേദഗ്രന്ഥം നൽകുകയും ചെയ്തിട്ടുണ്ട് ബനു ഇസ്രായേലുകൾക്ക്. ഈ ചരിത്രം ഓർമ്മപ്പെടുത്തിയത് എന്തിനു വേണ്ടി? അള്ളാഹു വളരെ പ്രധാനമായ ഒരു കാര്യം പറയാനാണ്. മുകളിൽ അള്ളാഹു പറഞ്ഞു, വിശ്വാസികളെയും അതേ പ്രകാരം പിന്നെ പ്രവാചകന്മാരെയും നാം സഹായിക്കുക തന്നെ ചെയ്യും, സഹായിക്കുക തന്നെ ചെയ്യും. ആ ഉറപ്പ്. ഇനി ആ സഹായത്തിന്റെ ഒരു ഒരു പിന്നെ ഉദാഹരണം പറയാൻ, അതിന്റെ ഒരു എക്സാമ്പിൾ പറയാനാണ് ബനു ഇസ്രായേലുകാരുടെയും അതേ പ്രകാരം മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ചരിത്രം അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ഇവരെ സഹായിച്ചിട്ടുണ്ടല്ലോ. മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിന്റെ സഹായം ഉണ്ടായിട്ടില്ലേ? ആ മൂസാ നബി അലൈഹിസ്സലാമിനെ ഇല്ലായ്മ ചെയ്യാൻ, അദ്ദേഹത്തെ എല്ലാ നിലക്കും ഇല്ലാതെയാക്കാൻ ധാരാളം പീഡനങ്ങൾ അദ്ദേഹത്തിന് നേരെ എഴുതിവിട്ടിട്ടും മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെയും വിശ്വാസികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ആ മൂസാ നബി അലൈഹിസ്സലാമിൽ അവിശ്വസിച്ച ധിക്കാരികളായ ഫിർഔനിനെയും കൂട്ടരെയും അള്ളാഹു പരാജയപ്പെടുത്തുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താനാ. ഇതുപോലെയുള്ള സഹായം നമുക്കുമുണ്ടാകും എന്ന് പഠിപ്പിക്കാൻ. പക്ഷേ അള്ളാഹു തആല ഇതൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് നമ്മോട് പറയുന്ന ഒരു കാര്യം അതാണ് 55-ാമത്തെ ആയത്തിൽ. ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ വസ്തഗ്ഫിർ ലിദംബിക വസബ്ബിഹ് ബിഹംദി റബ്ബിക ബിൽ അശിയ്യി വൽ ഇബ്കാർ. അള്ളാഹു പറയാ, ഇങ്ങനെ പ്രവാചകന്മാരെ അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ സഹായം ധാരാളമായി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിന് കിട്ടിയിട്ടുണ്ട്, ബനു ഇസ്രായേലുകാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് നബി തങ്ങളോട് അള്ളാഹു പറയുന്നത്, അതുകൊണ്ട് നബിയേ ഫസ്ബിർ, നീ ക്ഷമിക്കണം, ഫസ്ബിർ നീ ക്ഷമിക്കണം, നിനക്കും പ്രയാസങ്ങളുണ്ടാകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ പൂമാലയിട്ട് കൊണ്ട് സ്വീകരിക്കുന്ന പതിവ് ഉണ്ടാവുകയില്ല, പ്രയാസങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ക്ഷമിക്കുക നബിയേ. ഇന്ന വഅദല്ലാഹി തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം, അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ ഹക്കുൻ, അത് ശരിയായത് തന്നെയാണ്, അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. അള്ളയാ പറയുന്നത് വിശ്വാസികളെ നിങ്ങളെ സഹായിക്കുമെന്നത്, പ്രവാചകന്മാരെ സഹായിക്കുമെന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. ആ അള്ളാഹുവിന്റെ വാഗ്ദാനം ഹക്കുൻ, അത് യഥാർത്ഥം തന്നെയാണ്, അത് നടപ്പാവുക തന്നെ ചെയ്യും, അതിലൊരു കളങ്കവും ഉണ്ടാവുകയില്ല. അള്ളാഹു ഉറപ്പിച്ച് പറയാണ്, അള്ളാഹു നൽകിയിട്ടുള്ളൊരു വാഗ്ദാനവും അവൻ ലംഘിക്കുകയില്ല. അവൻ പറഞ്ഞിട്ടുള്ള മുഴുവൻ വാഗ്ദാനങ്ങളും അത് സത്യമായി പുലരുക തന്നെ ചെയ്യും. പക്ഷേ എന്തു വേണം? എന്തു വേണം? നബിയേ, നീ ക്ഷമിക്കണം ഒന്ന്. രണ്ടാമത്തത് വസ്തഗ്ഫിർ ലിദംബിക, വസ്തഗ്ഫിർ ലിദംബിക, നീ പാപമോചനം തേടുകയും ചെയ്യണം. ലിദംബിക, നിന്റെ പാപത്തിന് വേണ്ടി നീ പാപമോചനം തേടണം. ഒന്നാമത്തത് ക്ഷമ കൈകൊള്ളുന്നവരാകണം. രണ്ടാമത്തത് ചെയ്തു പോയ തെറ്റിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് അകമഴിഞ്ഞ് ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായി മാറണം. മൂന്നാമത്തത് വസബ്ബിഹ് ബിഹംദി റബ്ബിക, വസബ്ബിഹ്, നീ തസ്ബീഹ് നടത്തണം, ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്, നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് നീ തസ്ബീഹ് നടത്തണം. സുബ്ഹാനല്ലാഹ് പറയണം, അൽഹംദുലില്ലാ ധാരാളമായി വർദ്ധിപ്പിക്കണം, അസ്തഗ്ഫിറുല്ലാഹ് ധാരാളമായി വർദ്ധിപ്പിക്കണം. ബിൽ അശീ വൽ ഇബ്കാർ, വൈകുന്നേരവും വൽ ഇബ്കാർ, രാവിലെയും വൈകുന്നേരവുമൊക്കെ നീ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവനാകണം. അതേ പ്രകാരം അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം തസ്ബീഹ് നടത്തുന്നവനും ആകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് വിട പറയാൻ കാത്തിരിക്കുകയാണ്. മഗ്ഫിറത്ത് നേടിയവരായ നിലയിൽ പരിശുദ്ധമായ റമളാനെ യാത്രയക്കാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ റമളാൻ വന്നിട്ടും അതിലെ 30 ദിവസങ്ങൾ, അതിലെ 29 ദിവസങ്ങൾ ജീവിക്കുവാൻ അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകിയിട്ട് പാപങ്ങളെ പൊറുപ്പിക്കപ്പെടാത്തവരായ നിലയിലാണ് ഒരാൾ പരിശുദ്ധ റമളാനിനെ യാത്ര അയക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ വിദൂരത്താകട്ടെ എന്ന് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീലിന്റെ പ്രാർത്ഥനയായിരുന്നു. അതിന് അള്ളാഹുവിന്റെ റസൂലാണ് ആമീൻ പറഞ്ഞത്. അതുകൊണ്ട് പരിശുദ്ധ റമളാൻ വിട പറയുന്ന ഈ അവസാന സമയങ്ങളിൽ റഹ്മാനായ റബ്ബിനോട് ധാരാളമായി ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുവാൻ, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്, അള്ളാഹുവേ കുറ്റങ്ങൾ ഏറെ വന്നു പോയിട്ടുണ്ട്, അറിഞ്ഞു ചെയ്തത് അറിയാതെ ചെയ്തത്, സാമ്പത്തികമായ മേഖലകളിൽ വാക്കുകളെ കൊണ്ട്, ചെവികളെ കൊണ്ട്, നാവുകളെ കൊണ്ട് എല്ലാം പല നിലക്കുമുള്ള തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അള്ളാഹുവേ നീ എന്നോട് മാപ്പാക്കണേ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് ആത്മാർത്ഥമായി ബിൽ അശീ വൽ ഇബ്കാർ, എല്ലാ വൈകുന്നേരങ്ങളിലും എല്ലാ രാവിലെ സമയത്തും എല്ലാം ധാരാളമായി നാം വർദ്ധിപ്പിക്കുക. അതോടുകൂടെ തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക, സുബ്ഹാനല്ലാഹ് വർദ്ധിപ്പിക്കുക, അൽഹംദുലില്ലാഹ് വർദ്ധിപ്പിക്കുക. അതൊക്കെ മഹനീയമായ ദിക്റുകളാണ്. നാളെ സ്വർഗത്തിൽ എത്തുവാനും നമ്മുടെ നന്മകൾക്ക് കനം തൂങ്ങുവാനുമുള്ള ദിക്റുകളായി അതിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകണം. അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത് ഫസ്ബിർ, ക്ഷമിക്കുന്നവരായി മാറണം. പ്രതിസന്ധികൾ ഉണ്ടാകാം, പ്രയാസങ്ങൾ ഉണ്ടാകും, ഒരു മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ ക്ഷമിക്കാൻ അള്ളാഹു ഈ പ്രതിസന്ധികൾക്ക് അള്ളാഹു എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കി അള്ളാഹുവിങ്കലേക്ക് വിടാൻ തീർച്ചയായും വിശ്വാസികളായ നമുക്ക് സാധ്യമാകണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഞാനും നിങ്ങളും വിശ്വാസികളായി മാറിയാൽ അള്ളാഹു പറഞ്ഞതുപോലെ നാം വേദനിക്കേണ്ടവരല്ല. ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തി ദുനിയാ വയൗമ യഖൂമുൽ അഷ്ഹാദ്. തീർച്ചയായും ദുനിയാവിൽ അള്ളാഹു വിശ്വാസികളെ സഹായിക്കും. ദുനിയാവിൽ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. നാളെ പരലോകത്തും അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. ദുനിയാവിലും നാളെ പരലോകത്തും റഹ്മാനായ റബ്ബ് സഹായിക്കുന്ന, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഗ്രൂപ്പിലുള്ള പല സഹോദരങ്ങളും പല സഹോദരിമാരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത് രോഗം കൊണ്ടുള്ള പ്രയാസങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗങ്ങൾക്ക് പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മയെല്ലാം പരിശുദ്ധമായ റമളാൻ ഗുണകരമായ സാക്ഷികളാകുന്ന വിശ്വാസികളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ റഹ്മാനായ റബ്ബ് നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.